ഹലോ ഫ്രണ്ട്സ്, ഈ കാണുന്നത് വീട്ടിലെ അടുക്കളയാണ്. പക്ഷേ ഇതിൻ്റെ മെയിൻ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് എയർ ടൈറ്റഡ് ആയിട്ട് അലുമിനിയം ഫാബ്രിക്കേറ്റഡ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കിച്ചണിൽ എന്തെങ്കിലും പാചകമൊക്കെ ചെയ്യുമ്പോൾ പുകകൾ പോകാനുള്ള ചാൻസ് തീരെ കുറവാണ്. എക്സോസ്റ്റ് ഫാൻ ഓൺ ചെയ്യാൻ കറണ്ടും കൂടി ഇല്ലെങ്കിൽ പിന്നെ അതുമാത്രമല്ല രാത്രികാലങ്ങളിൽ ആ ഡോർ അടച്ചിടുമ്പോൾ ഇത് ഫുള്ള് എയർ ടൈറ്റഡ് ആവും. അപ്പോൾ നമ്മൾ ആ കാണുന്ന ഭാഗത്തായിട്ട് ഒരു Air hole ഇട്ട് കൊടുക്കാനാണ് ഇന്നത്തെ പരിപാടി. അതിനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയായിട്ട് ഒരു പഴയ മെഷിൻ്റെ പീസ് ഉണ്ടായിരുന്നു. അതിൽ പ്രൈമർ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ടൈപ്പ് മെഷ് എടുക്കണമെങ്കിൽ അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ നിൽക്കും. അതുമാത്രമല്ല ആ മെഷിൽ നമ്മൾ ഈ കാണുന്ന type purse mat cable tie ചെയ്ത് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആകുമ്പോൾ ചെറിയ പ്രാണികളൊന്നും അകത്തേക്ക് കയറാനുള്ള ചാൻസ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആ PVC sheet കീറാനായിട്ട് രണ്ട് ബ്ലേഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെൻസിൽ കൊണ്ട് കീറേണ്ട ഭാഗം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആക്സോ ബ്ലേഡ് ഇട്ടിട്ട് പതുക്കെ കീറി തുടങ്ങാം. ഇത് PVC board ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് കീറാൻ സാധിച്ചു. ഇതിനുശേഷമാണ് നമ്മൾ ആ മെഷ് കേബിൾ ടൈറ്റ് അവിടെ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. ഇതിനു മുമ്പായിട്ട് ഈ ചെറിയ കണ്ണിയുള്ള നെറ്റ് അതിൽ കേബിൾ ടൈ ചെയ്ത് വെക്കുക. അപ്പോൾ അങ്ങനെ പേഴ്സ് മാറ്റ് ഈ കാണുന്ന മെഷിൽ ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാലൻസ് ഉള്ള ഭാഗം ഇതേപോലെ മടക്കിയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നോക്കുമ്പോൾ അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളുണ്ട്. അതുപോലെ എയർ ഫ്ലോ നന്നായിട്ട് തന്നെ പോകും. അങ്ങനെ നമ്മൾ ഇത്രയും ടൂളുകൾ ഉപയോഗിച്ചാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ അതും കഴിഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ മെഷ് വെച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡും ചെറിയൊരു ഹോൾ ഇട്ടിട്ടും കേബിൾ ടൈ വെച്ച് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പുറത്ത് നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച. ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ഇതാണ് കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തരത്തിലുള്ള നല്ലൊരു ഡിസൈനിൽ തന്നെ നമുക്ക് മെഷ് ഇങ്ങനെ ടൈ ചെയ്ത് വെക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെട്ടവും കാര്യങ്ങളുണ്ട്, ചെറുതായിട്ട് എയർ ഫ്ലോവും കാര്യങ്ങളും വരുന്നുണ്ട്. ഇനിയിപ്പോൾ നൈറ്റ് ഈ കിച്ചണിലെ ഡോറെല്ലാം ക്ലോസ് ആയിരിക്കും. അതുപോലെ എയർ ടൈറ്റും ആവാനുള്ള ചാൻസ് തീരെ കുറവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.